അല്ല പതിനേഴാം തീയതി എന്റെ കല്യാണം വരുന്നത് അപ്പൊ എനിക്കൊന്ന് മേക്ക് ഓവർ ചെയ്യണം അതിന് അങ്ങോട്ട് വരാൻ വേണ്ടിട്ടാണോ അല്ല ഫസ്റ്റ് ോട്ടെ ചേട്ടാ പതിനേഴാം തീയതി എന്റെ കല്യാണെ അപ്പം എനിക്ക് സോമൻ ചേട്ടൻ തന്നെ ഒന്ന് ഓവർ ചെയ്ത് തരണം ആലോചിച്ചെടുത്ത തീരുമാനം തന്നെയാണ് ചേട്ടൻ തന്നെ എനിക്ക് മേക്ക ഓവർ ചെയ്ത് തരണം ഞാൻ കുഴപ്പമില്ല എനിക്ക് റേറ്റ് കൂടും ഇരുപതിനായിരം രൂപ ഇരുപതിനായിരം രൂപ അല്ലേ ഉള്ളു ഇരുപതിനായിരം രൂപ പതിനായിരം തീയതി കൊണ്ട് തന്നോ ചേട്ടൻ എനിക്ക് മേക്കോവർ ചെയ്തു തരുന്നു അപ്പം പറഞ്ഞോട്ട് ഹലോ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇരുപതിനായിരം രൂപ കിട്ടിയിട്ട് ഞാൻ എന്താക്കിട്ട് ഉഴപ്പണമെന്ന് കാര്യമുണ്ട് ഇപ്പൊ ഇനി ഇരുപതിനായിരം രൂപ കൊണ്ട് തരും പിറ്റേ ദിവസം രാവിലെ ഇപ്പം കൂട്ടുകാരുമായിട്ട് വന്ന് അത് മേടിക്കും എന്റെ ഗ്ലാസ്സും തല്ലിപ്പൊട്ടിക്കും ഇതാണ് ഇവിടെ നടക്കാൻ പോകുന്നത് ഒരു ബ്യൂട്ടി പാർലത്തിൽ നടത്തിക്കൊണ്ട് പോകണെങ്കിൽ എന്ത് റിസ്ക്കാ ഒന്നല്ല നടത്തുന്നത് നമുക്ക് ഈ പണി അറിയണം എന്റെ ആരെങ്കിലും വെക്കണം രണ്ട് ഒരു പരിപാടിയും നടക്കുന്നു എനിക്ക് തോന്നുന്നു ഹലോ ചേട്ടാ മനസ്സിലായി എല്ലാം മനസ്സിലായില്ലേ കിട്ടുന്നില്ല അപ്പം മനസ്സിലാവും ആ കഥ ഫേസ് ചെയ്യാൻ വേണ്ടി വന്നു പെണ്ണൊളിച്ചോർക്കുന്നു ചേട്ടാ ഞാൻ മാറ്റിമോണിയിൽ പത്രത്തിന് ഒരു പരസ്യം കൊടുത്തായിരുന്നു എന്നെ അതായത് എട്ട് വയസ്സുള്ള യുവാവ് വധുവിനെ തേടുന്നു പറഞ്ഞു കൊടുത്തു വയസ്സുള്ള യുവാവ് ഫിഗറാണ് പിന്നെ വേറെ എഴുതി പിടിപ്പിച്ചു വരന് ഡിമാൻഡ് ഒന്നുമില്ല അത് ഒന്നും ഇല്ല പിന്നെ ഞാൻ പ്രത്യേകം പറഞ്ഞു പെണ്ണിന്റെ ജീജാജോ എനിക്ക് എന്ന് എഴുതി ജീജാജോ പെണ്ണിനെ അല്ല എനിക്ക് താല്പര്യമില്ല ജീജാജോട് എനിക്ക് താല്പര്യമില്ല താല്പര്യം ഇല്ലെങ്കിൽ പിന്നീട് ഒരിക്കൽ താല്പര്യം വന്നാൽ സംഭവം ഇല്ലെങ്കിൽ പണി പാളും നിങ്ങൾ എന്താണ് ഈ പറയുന്നത് ജില്ലാ ജാതി ജോലി അത് പെണ്ണിന്റെ എനിക്ക് പ്രശ്നമല്ല പ്രശ്നമല്ലേ പിന്നെ ഞാൻ അഡീഷണൽ വേറെ സംഭവം എഴുതി ചേർത്തു അതെന്നു വേണ്ടി വന്ന ദത്ത് നിക്കും നെല്ലിപ്പലെ കണ്ടു നിക്കും നാല്പത്തെ വയസ്സായോ നമ്മളെ ഒരുപാട് ഡിമാൻഡ് ചെയ്തിട്ടുണ്ട് ശോഭ ഓ കിടക്കാൻ പേരേ ശോഭ പേര് മാത്രല്ല ശോഭ ശോഭനെ കാണാൻ അടിപൊളിയാണ് ശോഭ പിന്നെ

പിന്നെ വേറെ കാര്യം ണ്ടല്ലോ ശോഭ എന്നെ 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 വിളിക്കുന്നത് വിളിക്കുന്നത് ശോഭ ആ അത് വയസ്സുള്ള വയസ്സുള്ളിൽ മൂന്നുണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം പിന്നെ വേറെ സംഭവം എന്താണെന്നറിയോ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ശോഭ എന്നെ എങ്ങോട്ട് എങ്ങോട്ട് കാനഡക്ക് കൊണ്ടുപോകും പിടിച്ചോ ആയിരിക്കും പിടിക്കും എനിക്ക് ജോലി ചെയ്യേണ്ട ആവശ്യമില്ല ശോഭ എന്താ പറഞ്ഞത് മൂന്നോട്ടം വീട്ടിൽ ഇരുന്നാൽ മതി ശോഭ വർക്കിന് പോകണം എന്നുള്ള മൂന്നൂട്ടം വീട്ടിൽ മതി ശോഭ വർക്കിന് പോകുമ്പോ വീട്ടിലേ ശോഭയുടെ ആദ്യത്തെ കല്യാണത്തിൽ രണ്ട് ടൂൻസ് പിള്ളേരുണ്ട് ആദ്യത്തെ കുട്ടികളാ പിള്ളേരുടെ കാര്യം നോക്കണം എന്ന് പറഞ്ഞു ഒന്ന് കൊച്ചിനെ നോട്ടം കൊച്ചിന് അതുപോലെ തന്നെ ശോഭ വർക്കിന് പോകുമ്പോ പിള്ളേരുടെയും ശോഭയുടെ ഒക്കെ ഡ്രസ്സ് അതൊക്കെ ഒന്ന് കഴിവണല്ലോ വീടല്ലേ രണ്ട് തുണിയല്ലേ ഒക്കെ പിന്നെ അതുപോലെ തന്നെ വീടും പരിസരമൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം അവിടെ തേനിങ്ങി പിന്നെ അതുപോലെ തന്നെ ശോഭയ്ക്ക് അവിടെ ശോഭക്കൂന്ന് പട്ടിയുണ്ട് പറ ഈ പട്ടി എപ്പോ വരും ഞാൻ ചിന്തിച്ചോട്ടിരിക്കും കൂടെ വന്നപ്പോ സംഭവം പിന്നെ എനിക്ക് പിന്നെ വേറെ സംഭവം ഇല്ല എനിക്ക് ഉള്ള സമയത്ത് വേണമെങ്കിൽ അവിടെ കപ്പയും കാറ്റിലൊക്കെ കൃഷി ചെയ്യാലോ എന്റെ കതിരേശയെ പോകുന്ന കാനടക്കാണ് അല്ലാതെ കാനിരപ്പള്ളിക്ക് അല്ല കപ്പയും കാറ്റിലും നടെ ചെന്ന എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്ന് അറിഞ്ഞുണ്ടല്ലോ അടുത്ത വണ്ടിക്ക് ഞാൻ നാട് പിടിക്കും പിന്നെ കാനഡ കബിലേക്ക് മിന്നൽ ചട്ടിലടിക്കുവല്ലേ അടുത്ത വണ്ടിക്ക് കയറി വരാം എനിക്ക് ഭയങ്കര ടെൻഷനാണ് എന്താ നിങ്ങൾ ടെൻഷൻ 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 വേണ്ട ഞാൻ വഴി പതിനൊന്ന് മണിക്ക് ബാറ് തുറക്കും കട്ടിക്ക് ഒരു ഒന്നര അടിക്കുക ും എന്റെ അങ്ങനെയായിരുന്നു ഒന്നര അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു താലി കിട്ടി എനിക്ക് ഒരു ഒമ്പത് താലി കിട്ടാനുള്ള എനിക്ക് അടിക്കാൻ പറ്റത്തില്ല എനിക്ക് വെള്ളം അടിക്കാൻ പറ്റത്തില്ല മുന്നോട്ടാ മദ്യപിക്കരുന്ന് പറഞ്ഞിട്ട് ശോഭയുടെ വീട്ടിലാരും മദ്യപിക്കില്ല ശോഭ സമയക്കല്ല മദ്യപോ വീട്ടിൽ ആരും മദ്യപിക്കില്ല ശോഭ മദ്യപിക്കും അപ്പൊ അവിടെ തണുപ്പായതുകൊണ്ട് കാലാവസ്ഥ ഫസ്റ്റ്നെ ഒരു ഒരു ഒന്നര എന്താണ് പറയുന്നത് ഫസ്റ്റ് നൈറ്റില് പരിചയമില്ല അതായത് ആദ്യമായിട്ട് റൂമിൽ ഒരു പെണ്ണും ചെറുക്കണ്ടേ അപ്പൊ നമ്മൾ സംസാരിച്ചിരുന്നിട്ട് ഈ ചെറുക്കനും പെണ്ണുങ്ങൾ ഇങ്ങനെ ചുണ്ടും ചുണ്ടും ചേർന്ന് വരുമ്പോ മണം വരില്ല അടിച്ചു കഴിഞ്ഞാ അത് ശരി കയ്യിലേക്ക് കിട്ടിയില്ല അവൻ ചുണ്ടും എന്റെ പൊന്നുക്ക് അതിലെ ആദ്യത്തെ ചുണ്ടും ചുണ്ടും ഒക്കെ ഉള്ളു പിന്നെ ചുണ്ടും ഇല്ല കിടക്കും അറിയോ നിങ്ങളെ യോ ബി പിന്നെ എനിക്ക് ഭയങ്കര ബി പിന്നാണ് പിന്നെ അഞ്ചു വർഷമായിട്ട് ഞാൻ ബി പിടെ കുളി കഴിക്കണം കഴിക്കുന്നത് കാര്യമില്ലല്ലോ ബി പിന്നെ ബി പി തന്നോളെ ഒറ്റ മാർഗ്ഗം നമ്മൾ സ്ട്രെസ് കുറച്ചാണോ പിന്നെ ഒരു മനുഷ്യൻ ഒരു ഡോക്ടർമാർ പോലെ കേട്ടോ ും എന്നെ തെറ്റും ഡ്രസ് കുറച്ചു കൊടുക്കും ഡ്രസ്സ് കുറച്ചാൽ മതി പറഞ്ഞു സ്ട്രെസ് മാനസിക സമ്മർദ്ദം കാര്യം പറഞ്ഞത് ആഹ് ഞാൻ എല്ലാം കൂടെ നിങ്ങൾ മേക്കപ്പ് ചെയ്യേണ്ടി മേക്കപ്പ് ചെയ്യുന്നു കുറെ നേരല്ലോ ഇത് പറയാൻ തുടങ്ങി അതിനുശേഷം നിന്നെ ഞാനല്ല മേക്കപ്പ് ചെയ്യുന്നത് അത് അറിയാവുന്ന ഒരാളെ ഞാൻ വിളിച്ചിട്ടുണ്ട് അപ്പൊ അറിയാൻ പാടില്ലേ നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ എനിക്കറിയാം ഓൾറെഡി എനിക്കറിയാം പക്ഷെ ഞാൻ സെലിബ്രിറ്റീസിനെ മേക്കപ്പ് ചെയ്യുള്ളൂ അങ്ങനെ ചോദിച്ചാൽ പിന്നെ ഒരുപാട് ഉള്ളത് കൊണ്ട് പേര് കിട്ടുന്നില്ല ഞാൻ ഇപ്പൊ പറയാം നിങ്ങൾ ഒരു സെലിബ്രിറ്റിയുടെ പേര് പറ ആ ബിജുകുട്ടൻ ബിജുകുട്ടൻ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കോ ബിജുട്ടൻ പറഞ്ഞാൽ അല്ല ബിജുകുട്ടൻ നിങ്ങളാണ് മേക്കപ്പ് ചെയ്ത കല്യാണത്തിന് ചെയ്ത് ആണോ പിന്നെ കല്യാണത്തിന് ഞാൻ മേക്കപ്പ് ചെയ്ത് മണ്ഡപത്തിലേക്ക് കയറ്റി വിട്ടതും അച്ഛൻ ഉണ്ടല്ലോ വന്ന് എന്റെ കാലിന്റെ ചോട്ട് ഒന്ന് ഒറ്റ വീഴ്ച അവനെ തെന്നി വീണാണോ തെന്നി വീണു ആ എന്റെ കാലിൽ വീണ്ടും പറയുവാണെ സൊമാ ഞങ്ങൾ ഉദ്ദേശിച്ചത് മമ്മൂട്ടിയല്ല അതുപോലെ അതുപോലെ ചെയ്തു വിട്ടു അയ്യോ ഇത് വിജിക്കുട്ടനെ കാണുന്നു മമ്മൂട്ടിയൊക്കെ പിന്നെ ഞാൻ തിരിച്ച് റിട്ടേൺ പിന്നെ അത് ഉള്ള വൈഫ് തന്നെ ഈ വിജിക്കുട്ടിനെയാണ് ഞാൻ ആഗ്രഹിച്ചത് നിങ്ങളുടെ അടുത്ത് വന്നത് അതുപോലെ സംഭവം നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഹലോ എന്റെ സജി നീ മേക്കപ്പ് ചെയ്യാൻ അറിയാവുന്ന ഒരാളെ പറഞ്ഞു പറഞ്ഞൂടാന്നെ എവിടെയാണ് ആള് കഥ പറയാനു കഥ ഉള്ള കഥ തീടുന്നു ചെറുതര കഥ പറയാൻ ഞാൻ ബെന്നിപ്പി എന്റെ ബെന്നിപ്പിന്നാരമ്പലണം പറഞ്ഞു കൂട്ടിട്ടുണ്ടോ എല്ലാം സെറ്റ് ആയിട്ട് വരുമോ എന്താ പെട്ടെന്ന് വരാൻ പറ തരും പിന്നെ ഞങ്ങളുടെ കടയുടെ ഒരു റിവ്യൂ ഒന്ന് പറഞ്ഞു വീഡിയോ ഓ റിവ്യൂന്റെ അത് ഞാൻ ഞാൻ പറയാം ഒരു മാറ്റം അതങ്ങ് പറഞ്ഞാൽ മതി പറയാം മറ്റൊരു മനദാറിൽ മധൂരും മാംഗല്യത്തിനും മാറ്റി കൂട്ടാൻ സോമൻ യൂണിസെക്സ് ബ്രൈഡ് ആൻഡ് ഗ്രൂം മേക്ക് ഓവർ സ്റ്റുഡിയോ

ർത്തിന് മനതാരം മധൂറും മാംഗലത്തിന് മാറ്റി കൂട്ടാൻ സോമൻസ് ബ്രൈഡാൻ ബൂം സ്റ്റുഡിയോ പറഞ്ഞു ഞാൻ ഒരു ഒറ്റ കാര്യം ചോദിച്ചോട്ടെ കെട്ട് കഴിഞ്ഞ് റിസപ്ഷൻ കഴിഞ്ഞു ഒരു അഞ്ചര ആവുമ്പോൾ ഞാനിഞ്ഞ് വരട്ടെ സമയം ഉണ്ട് അപ്പ പറ രാവിലെ തൊട്ട് ചുണ്ടും കുറിപ്പിച്ചിരിക്കണം നീ ഇനി നീ ഇപ്പം പറഞ്ഞ ഇത്ര ചെറിയൊരു ഡയലോഗ് ഉള്ളൂ യൂണിയൻ സെക്സ് സെക്സ് നീ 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 നിങ്ങൾ അങ്ങനെ എന്തോ പറഞ്ഞു നിന്റെ ഇത് വേണ്ട എനിക്ക് വേണ്ട ഒന്നും വേണ്ട നിങ്ങൾ എന്നെ മേക്കപ്പ് വേണ്ട മേക്കപ്പ് ആള് ആളിപ്പോ വരുവടാണോ അതാണോ എവിടെ തള്ളിക്കാരി പോണ്

ബംഗാളിലെ ഗിന്നസ് പക്രു ആ സംഭവം പറഞ്ഞു അതെന്താ സംഭവിച്ചോ ചെയ്യിക്കോളൂ അവൻ ഓട്ടോയിൽ വന്നപ്പോ ഗട്ടറി ചാടി അവൻ്റെ ചിന്തിക്കാരുടെ ജുംബലക്കെ നമ്മൾ ഏരിപ്പിക്കണ്ട കാര്യം നടക്കട്ടെ അവൻ തന്നെ ും കൊണ്ടുവന്നേക്കോ അല്ലേ അതാണ് പ്രൊഫഷണലിസം കയ്യിൽ കയ്യില് കുറഞ്ഞിരുന്നുണ്ടോട്ടോ മൂന്നാല് ക്രീം മിക്സ് ചെയ്ത് അടിക്കാനുള്ള പരിപാടി ചുണ്ടി ഒന്നും ഇല്ല അത് രക്ഷേ നമ്മള് പണിക്കറുമായി ഡ്രസ്സ് മാറും പണിക്ക് മുമ്പ് വെക്കും എനിക്കത് മതി മതി കിട്ടിയാൽ അവനെ പറപ്പിക്കും അത് അപ്പൊ നോക്ക്

ഞാൻ മടുത്ത് നിങ്ങളോട് സംസാരിച്ചു ഞാനൊരു ചായ കുടിച്ചിട്ട് പോയിരുന്നു ഒന്നോ രണ്ടോ ചായ പോയി പൊയ്ക്കിടായിക്കോട്ടെ ആർക്കറിയാൻ തുടങ്ങിയോ ഞാൻ ഹലോ സോണിയ सिस बेली कटि के जी 4 5 के बेली 7 8 9 5 6 7 8 9 कट पटक करो ना ना कुछ कर देगे देगे के दे दे मेरे को जान तेरी के बांट कर ले आदम मोटा कूद के इसके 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 ये कॉपी करे भाग आ गया ओए ये बन जाता है अरे ना ना लड़की लड़की ബംഗളി കൃഷി വേലിക്കെട്ടിട്ട് തീർക്കുന്നു പറഞ്ഞേക്കാം അവനെ പറ്റി ജയിക്കണ്ട ഹിന്ദിക്കാരം വേണ്ട നിങ്ങൾക്കറിയാശ് കദ്രി മുടി ആകെ ഒട്ടുമായിരുന്നു ഞാൻ സെറ്റ് ചെയ്തു പറഞ്ഞു ഞാൻ ചായ കുടിക്കാൻ പോയ സമയത്ത് എന്തൊക്കെ ഇവിടെ പയ്യച്ചി പറിച്ചെടുക്കല്ലേ എന്ത് ഞാൻ സെറ്റ് ചെയ്ത് തരും കേട്ടോ ടച്ചപ്പ് നിങ്ങൾ ഓൾറെഡി സുന്ദരനാണ് ശോഭ എന്നോട് പറഞ്ഞല്ലോ ആണോ എന്റെ മീശയാണ് ശോഭയ്ക്ക് ഏറ്റവും കൂടുതൽ തന്നെ പലരെ ആകർഷിക്കാൻ പറ്റിയൊരു മീശയാണ് ഒന്നുമില്ല ചുമ്മാ ടതിരെ ഷോക്കല്ലേ ആണല്ലേ പിന്നെ ആ ഈ മീസേൽ വല്ലതും ചെയ്യണോ മീശേൽ തുടണ്ടെന്നാണ് ശോഭ പറഞ്ഞേക്കണത് പിന്നെ രണ്ട് എഡ്ജില്ലേ അത് മാത്രം ഒന്ന് ക്ലിയർ ചെയ്തത് എഡ്ജ് മാത്രം എഡ്ജ് മാത്രം ക്യാമറില്ല ശോഭയ്ക്ക് മീശയുടെ എഡ്ജ് മാത്രം പടേ എന്റെ ഒറ്റ കൃഷനും ഒരു ഏരിയ പോയി അറിയോ എന്താണ് മീശ റെഡി ആക്കി കഴിഞ്ഞോ ഈശ് ഒരു സൈഡ് ഓക്കെ

എഡിന്റെ പണിയും ഏകദേശം ഞാൻ വിഷയം സൈഡ് ഞാൻ ഈ നിർബന്ധം പിടിച്ച സംഭവം ഞാൻ മേക്കോവർ ചെയ്ത് മണ്ഡപത്തിൽ ആളുകൾ അഭിപ്രായം പറയണം മോത്ത് നോക്കി മണ്ഡപത്തിൽ തൊട്ട അഭിപ്രായം ോ കയ്യിൽ കടപ്പുണ്ട് മാസ്ക് ഒരെണ്ണം എടുത്ത് എടുത്തുവെച്ചു കാരണം ഇവിടെ എന്താ അഭിപ്രായം മേടിക്കണ്ടല്ലോ അവിടെ ചെന്നിട്ടുള്ള അഭിപ്രായം ആവശ്യമില്ല ശോഭയുടെ താല്പര്യത്തിനല്ലേ ആദ്യം ശോഭ കാണത്തെ സർപ്രൈസ് ശോ ഞെട്ടി കഴിഞ്ഞിട്ട് അത് അത് അപ്പൊ അവിടെ മാസ്ക് ശോഭം കൂടെ നിങ്ങളെ കിട്ടിയത് എന്റെ ഭാഗ്യാണ് ഈ അത് പറയാനുണ്ടോ എന്തോ ഒരു ബ്യൂട്ടി പാർലർന്നിട്ട് ഞാൻ ഇവിടെ തലവേദി അതാണ് സംഭവിക്കുങ്ങായിരുന്നു അതിനെ മുങ്ങായിരുന്നു മുങ്ങാണോ മുങ്ങാനല്ല ഞങ്ങൾക്ക് കട ഇന്ന് ഇത് കഴിഞ്ഞാൽ കട അടക്കുവാറച്ച് നാൾ കഴിഞ്ഞ് തുറക്കുന്നുള്ളൂ നീ പിന്നെ തുറക്കും കലാശം എന്നാൽ കാടനിലേക്ക് പോണേ ഞാൻ കാനഡയ്ക്ക് നാളെ വൈകിട്ടത്തെ ഫ്ലൈറ്റിന് പോകും എന്നാൽ മറ്റന്നേരാവിലെ തുറന്നു

Ah, oh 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 oh. Shoba is the advanceder I Okay. തോമൻചേട്ടാ നിങ്ങൾ ചെയ്ത മേക്കപ്പ് മേക്കപ്പും മാച്ചുകളെ എന്താ കല്യാണം നടക്കിയല്ല നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ തന്റേതല്ലാത്ത കാരണത്താലാണ് അവര് പിരിഞ്ഞതെന്ന് ആ കാരണം എന്താന്ന് മനസ്സിലാക്കി ശോഭയും ശോഭയുടെ ഭർത്താവും കൂടെ ഒന്നിക്കാൻ വേണ്ടി പോകുവാന്ന് അയ്യോ അപ്പൊ എന്റെ കല്യാണം ഇന്ന് നടന്നില്ല എന്റെ കല്യാണം അറുപതാമത്തെ വയസ്സിലേ നടക്കുള്ളൂ അറുപതാമത്തെ ഷഷ്ടിമൂർത്തി അതിലേ ഇപ്പൊ പറയേണ്ട ശോഭന്നല്ല പിന്നെ ശുഭം